ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ കോൾഗേറ്റ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് പല്ല് തേക്കാൻ മാത്രമല്ല കേട്ടോ, ശരിക്കും കോൾഗേറ്റ് ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ബോർഡിന്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ, എത്രയും ചളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത് ഈ കോൾഗേറ്റ് വെച്ചിട്ടാണ് കേട്ടോ.
നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമുക്ക് കോൾഗേറ്റ് വെച്ചിട്ട് ഞാൻ എങ്ങനെ ചെയ്യണമെന്നുള്ള ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ പല പേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ അല്ലേ, അപ്പോൾ കൂടുതൽ നല്ലത് ഈ കോൾഗേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു പാത്രത്തിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അളവിനനുസരിച്ച് എടുക്കട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ളത് വീട്ടിലുള്ള മുഴുവൻ സ്വിച്ച് ബോർഡിനും ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളമൊക്കെ പേസ്റ്റ് എടുത്തിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതിക്ക് ഞാനിവിടെ ഒരു ടീസ്പൂണോളം സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതൊന്നും കണ്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്, ഒന്ന് കലക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നൊന്നുമില്ല കേട്ടോ, സുർക്ക വേണമെന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് വെള്ളമായിട്ട് അങ്ങനെ ആക്കിയെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ സുർക്കയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സുർക്കാകുമ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് ഉഷാറായി കിട്ടും, നമ്മളെ ചളിയൊക്കെ ഇളകി പോവാനും ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ദാ ഇത്രയും ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വീട്ടിലുള്ള എല്ലാ സ്വിച്ച് ബോർഡും ഈ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അത്രക്കും ഇത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കൂടുതലൊന്നും വേണ്ട. അപ്പോൾ അതാ ഒരു പഴയ ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷ് എടുത്ത് കണ്ട് ഇതുപോലെ ആദ്യമൊന്നും കണ്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതലിങ്ങനെ പ്രസ് ചെയ്ത് തേക്കൊന്നും വേണ്ട, ആദ്യമൊക്കെ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്നും കണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കറണ്ടൊന്നും ഓഫാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വെള്ളമായിട്ട് കണ്ടുള്ള കളി ഇതിന്റെ ഇടയ്ക്കൊന്നും ആക്കാതിരുന്നാൽ മതി. അപ്പോൾ കറണ്ട് പിടിക്കണമൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനത്തെ പണിയെടുക്കുമ്പോൾ ആവണതും കറണ്ടൊക്കെ മേൽ സ്വിച്ച് ഓഫൊക്കെ താത്തിയിട്ടോ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കറണ്ടിന്റെ അടുത്തേക്ക് പോകുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ ദാ ഒരു പ്രാവശ്യം ആദ്യമൊന്നും കണ്ട് തേച്ച് കൊടുത്ത് കണ്ടിട്ടോ പിന്നെ ഇങ്ങനെ ഉരതിയെടുക്കണത്. വല്ലാതെ കണ്ട് പ്രസ് ചെയ്തിട്ട് ഉരതൊന്നും വേണ്ട. അപ്പോൾ ഈ ഫോണിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉരതണ കാരണമാണ് കേട്ടോ ഫോണിങ്ങനെ ഇളകി പോണത്. അപ്പോൾ ഒരു കയ്യിലിങ്ങനെ ഫോണ് പിടിച്ചിട്ടായ കാരണമാണ്. അപ്പോൾ അത് ഈ ബ്രഷ് കൊണ്ട് തന്നെ ഒന്നും കണ്ട് ആദ്യക്ക് തേച്ചെടുത്ത സ്ഥലത്ത് ഇതുപോലെ ഒന്നും കണ്ട് ഉരതിയെടുത്തുങ്ങാണ്ട് നമുക്ക് ഇതുപോലെ ഒരു കോട്ടന്റെ തുണി വെച്ചുങ്ങാണ്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. വെള്ളം കൊണ്ട് കൂടുതൽ വെള്ളമാക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കറണ്ടിന് അതിന്റെ ഇടയ്ക്കൊക്കെ പോകട്ടോ കൂടുതൽ വെള്ളമാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ കണ്ടില്ലേ, തുടച്ചെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ല വൃത്തിയായിട്ടുണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്നും കണ്ട് വൃത്തിയാക്കിയാണ് മറ്റേ സ്വിച്ച് ബോർഡ് ഇതുപോലെ ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കൂടുതൽ ഇങ്ങോട്ട് നല്ല പഴക്കമുള്ള കാരണം ഇത് നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ സ്വിച്ചുമ്മലൊക്കെ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് നമ്മളെ നനച്ചുളി അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴാട്ടോ തുടച്ചെടുക്കൽ, അല്ലാതെ അതിന്റെ ഇടയിലൊന്നും ഇങ്ങനെ ചെയ്യലൊന്നുമില്ല. പിന്നെ ഞാൻ ഇതുപോലെ കോൾഗേറ്റ് വെച്ചിട്ട് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് തന്നെ റിസൾട്ട് കിട്ടിയിരിക്കുന്നു കേട്ടോ. നല്ല അഴുക്ക് പോയിട്ട് ഒരു പൊടി പോലും അഴുക്ക് പിന്നെ അതിന്റെ ഇടയിലൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഉഷാറായിട്ട് തന്നെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് അത്രയും പഴക്കം പിടിച്ചിട്ടുള്ള ഈ ചളി പോലും കോൾഗേറ്റ് വെച്ച് ഉരത്തിയപ്പോൾ പോയി കിട്ടിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ വെള്ളവും കാര്യമൊന്നും എടുക്കാതെ ആദ്യമൊക്കെ ബോർഡുമ്മേൽ ഒന്നും കണ്ട് ഉരതി എടുത്തുങ്ങാണ്ട് ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് പിന്നെ എന്റെ മോള് നീച്ച് വന്നിട്ട് പിന്നെ മോൾക്ക് ഭയങ്കര കരച്ചിൽ കേട്ടോ, ഈ ബ്രഷ് ഓൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനിത് കണ്ടില്ല, ഒരു പ്രാവശ്യം തന്നെ ഒന്നും കണ്ട് ജസ്റ്റ് ഉരതി കണ്ടൊന്ന് തുടച്ചെടുത്തപ്പോൾ ഇതിന് കണ്ടില്ല അഴുക്കളൊക്കെ കണ്ട് പോന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഈ സ്വിച്ചുമുള്ളതും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമൊക്കെ കുറച്ചൊന്നും കണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് നല്ലോണം ഇങ്ങനെ ഒന്ന് ഉരതിയെടുത്താൽ മാത്രം മതി. അപ്പോൾ കൂടുതലും കണ്ട് ഉള്ളിലേക്ക് വെള്ളമാവാതെ ശ്രദ്ധിക്കുക. അങ്ങനെ നല്ലോണം വൃത്തിയാക്കുമ്പോൾ കറണ്ട് ഇതൊക്കെ ഓഫാക്കിയിട്ട് വേണം കേട്ടോ ആ സ്വിച്ച് മേലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഇടയിലൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഉരതി കൊടുത്തുകാണ്ട് പിന്നെ നമുക്കിതുപോലെ ഒരു കോട്ടന്റെ തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ സ്വിച്ചുമ്മ ഉണ്ടാവില്ലേ നമുക്ക് കൊലായിന്നും അതുപോലെ അകത്തുനിന്നൊക്കെ സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ടുള്ള അടയാളം അതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, അത്രക്ക് ചളി പിടിച്ചിട്ട് കേട്ടോ. അപ്പം ഞാനൊരു പ്രാവശ്യം ഒന്നും കൊണ്ട് ഉരതിയിട്ട് ഒന്നും കൂടി അതിൽ തൊട്ടുകാണ്ട് ഉരതി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വല്ലാതെ പ്രസ് ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ ഉരതണത്. കാരണം ഇതിങ്ങനെ സ്വിച്ചുമ്മ ഇങ്ങനെ വല്ലാതെ ഉറക്കം ഉരതുമ്പോൾ നമുക്ക് സ്വിച്ച് ആണ്ടും കൊണ്ടും ഇങ്ങനെ ആയിക്കാണ്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ഇത് നല്ല പഴക്കമുള്ള കാരണം കളറ് കുറച്ച് മാറിയിട്ടുണ്ട് ഇതിന്റെ സ്വിച്ച് ബോർഡിന്റെ കളറൊക്കെ. ഞാനിതിന്റെ അഴുക്കുകൾ മുഴുവനായിട്ട് തന്നെ പോയി കിട്ടിയിരിക്കുന്നു കേട്ടോ, ജസ്റ്റ് ഒന്നും കൊണ്ട് ഉരതിയപ്പോത്തിന്. അപ്പോൾ കോൾഗേറ്റ് കൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ മോള് കണ്ടില്ല, കുറച്ച് നേരം ഞാൻ ഉരതിയപ്പോൾ പിന്നെ ഓൾക്ക് വേണം കേട്ടോ. ഓള് കരഞ്ഞിട്ട് ഓള് വാങ്ങിക്കണ്. അപ്പോൾ ചളിയൊക്കെ നല്ല ഇളകിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവളോട് ഉരതല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ബ്രഷ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ നേരമൊന്നും ഉരതാൻ നിന്നിട്ടില്ല. ഒരു രണ്ട് പ്രാവശ്യം ഒന്നും കൊണ്ട് ഉരതിയെടുത്തിട്ട് രണ്ട് പ്രാവശ്യം തുടച്ചെടുത്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല ക്ലീനായി കിട്ടിയില്ല, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ ആ സ്വിച്ചുമുള്ള ആരോ മാർക്കൊക്കെ ഇപ്പോൾ നല്ലപോലെ തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ കണ്ടില്ലേ, അഴുക്കൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തന്നെയാണ് കേട്ടോ ഈ കോൾഗേറ്റ്.
പിന്നെ നമ്മൾ അകത്തത്തെ ആദ്യം ഞാൻ വരുതിയിട്ടുള്ള സ്വിച്ച് ബോർഡാണ് ഇട്ടത്. ഇത് കണ്ടില്ല, പുതിയത് വെച്ച പോലെ ആയിട്ടുണ്ട്, അത്രക്കും ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ചെയ്തെടുക്കാൻ ഉള്ള ഇതിലുണ്ടായിരുന്നു കേട്ടോ ഈ കോൾഗേറ്റ് ഞാൻ ആദ്യം തന്നെ എടുത്തത്. അപ്പോൾ എല്ലായിടത്തും ഞാനിതുപോലെ തന്നെ ചെയ്തെടുത്തത് ജസ്റ്റ് ഒന്നും കൊണ്ട് വരതിയിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.